Hello, welcome to ALTIYAS VLOG. അപ്പൊ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് അറിയാമോ? ഇവിടെ കുറെ ബ്രെഡൊക്കെ ഇരിക്കണമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട കുക്കിംഗ് ആണ്. പക്ഷെ കുക്കിംഗ് ഒന്നും അല്ല ഇന്ന് ഞങ്ങൾ ചെയ്യാൻ പോകുന്നത്. ഒരു പ്രാങ്ക് പ്രാങ്ക് വീഡിയോ ആണ് ചെയ്യാൻ പോണത്. എന്ത് പ്രാങ്കാന്നറിയാമോ? ഞങ്ങൾ എൻ്റെ ഗ്രാൻഡ് മദറിനെ പ്രാങ്ക് ചെയ്യാൻ പോവാണ്. ഞാനും യോവാനും ഉണ്ട്, പിന്നെ പപ്പയും മമ്മിയും ഉണ്ട്. ഞങ്ങൾ നാലുപേരും കൂടെ അമ്മൂമ്മനെ അമ്മേനെ പ്രാങ്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ പ്രാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഇന്ന് പറഞ്ഞിട്ടുള്ള ബ്രെഡ് ചലഞ്ചാണ്. എന്ന് വെച്ചാൽ ബ്രെഡ് തിന്നണം ചലഞ്ചാന്നാണ് പറഞ്ഞേക്കണേ. ന്യൂട്ടല് ബ്രെഡിൻ്റെ ഇടയിൽ തേച്ചിട്ട് തിന്നണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഗ്രാൻഡ് മദറിൻ്റെ ഒരു ആദ്യത്തെ ഒരു ഒറ്റ സ്ലൈസ് ബ്രെഡിൽ മാത്രമേ ന്യൂട്ടലേക്കുള്ളൂ. ബാക്കി അടിയിലോട്ടല്ല സെൻറ്ററിലുള്ള ഇതിൽ ചെന്നിനായകം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇതാണ് സംഭവം. ഇത് ഭയങ്കര കയ്പ്പാണ്. ഞാനിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. അപ്പം ഇത് നമ്മൾ തേക്കും. എന്നിട്ട് ചിലപ്പോൾ ഞങ്ങൾ ഇവിടെ സൈഡിൽ ന്യൂട്രൽ തേക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പാടില്ലല്ലോ. സോ അപ്പോൾ അതാണ് ഞങ്ങളുടെ പ്രാങ്ക്. അപ്പം ഞാൻ ഇനി ഇതിപ്പോൾ തേക്കാൻ തുടങ്ങട്ടെ. ഇതാദ്യം ഒന്ന് രണ്ട് സ്ലൈസായിട്ട് കട്ട് ചെയ്യണം അല്ലേ? അപ്പം ഞാൻ ഓർത്തു കട്ട് ചെയ്യണമൊന്നുമില്ല കേട്ടോ, നമുക്ക് ന്യൂട്ടെല്ല തേക്കാം. ആദ്യം എനിക്കും മേമക്കും ഉള്ളത് റെഡിയാക്കാം. അപ്പം നമ്മളെല്ലായിടത്തും തേച്ച് ഇത് കണ്ടോ, ഇതാണ് അമ്മക്കുള്ള ബ്രെഡ് കണ്ടോ, ചെന്നിനായകം. ഇവിടെ ന്യൂട്ടെല്ല, ഇത് എനിക്ക്, ഇത് മേമക്ക്. അങ്ങനെയാണ് നമ്മൾ ബ്രെഡ് വെച്ചിരിക്കുന്നത്. അപ്പം ഇത് എത്ര സോ അമ്മ ദേഷ്യപ്പെടോ ദേഷ്യപ്പെടൂലെന്നൊന്നും അറിയില്ല, ഇത് സക്സസ് ആകുമോന്ന് അറിയില്ല. അമ്മ വല്ല ചില ചിലപ്പോൾ തുറന്നൊക്കെ നോക്കിയാൽ നമുക്ക് അറിയില്ലല്ലോ ഇതെങ്ങനെ ആയി വരും എന്നുള്ള കാര്യം. പിന്നെ ചിലപ്പോൾ ഒരു സ്ലൈസ് എടുത്തിട്ട് തിന്നാൻ നോക്കണ്ട, എനിക്കറിയില്ല എങ്ങനെ ആകുമെന്ന്. എന്നാലും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പം ഞാനും യോവാനും ഇപ്പം താഴത്തേക്ക് പോവാണ്. ഞങ്ങളെല്ലാം സെറ്റ് ചെയ്യണേണ് എന്ന് പറഞ്ഞ് താഴേക്ക് പോയിട്ട് അമ്മനെ നടുക്കിരുത്തണം എന്നാണ് ഞങ്ങൾ ഇതാക്കിയിരിക്കണത്. അപ്പം ഞങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെക്കാനാണ്. മമ്മിയാണ് ബ്രെഡും കൊണ്ട് വന്നത്. അപ്പം മാറിപ്പോകാതിരിക്കാൻ ഇവിടെ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ പാടിട്ടത്. ഞാനും അവനിപ്പോൾ താഴേക്ക് പോവാണ്. നമുക്ക് താഴത്തോട്ട് പോയിട്ട് കാണാം.
ഫ്രണ്ട്സ്, ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആൽറ്റിയനെയാണ് പ്രാങ്ക് ചെയ്യണത്. അത് അവൾക്കറിയത്തില്ല. ഇപ്പം അവൾ പോയി കഴിഞ്ഞാൽ അവൾ താഴത്തോട്ട് ഞാൻ അവളെ പറഞ്ഞു വിട്ടിട്ടുണ്ട്. അവൾ പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ടോ ഈ ലിപ്സ്റ്റിക്കിൻ്റെ അടയാളമുള്ള ബ്രെഡിൽ ബ്രെഡിലായിരുന്നു അവൾ തേച്ച്. ഞാൻ ആ പ്ലേറ്റ് ചേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് അവൾക്കറിയാതിരിക്കാൻ വേണ്ടി. അവളുടെ പ്ലേറ്റിൽ കൊണ്ടുപോയിട്ടാണ് ഞാൻ വെച്ചേക്കണത്. അപ്പോൾ അവൾ നോക്കുമ്പോൾ അമ്മക്ക് ലിപ്സ്റ്റിക്കിൻ്റെ അടയാളമുള്ള പ്ലേറ്റ് കൊടുക്കുക. അപ്പോൾ അതിലാണ്, പക്ഷെ അതിലൊന്നുമില്ല, അതിൽ ന്യൂട്ടെല്ല മാത്രമേ ഉള്ളൂ. അവളുടെ പ്ലേറ്റിലേക്കാണ് ചേഞ്ച് ചെയ്ത് കൊടുത്തേക്കണത്. ഇത് അവൾക്കറിയത്തില്ല. ഇനിയിപ്പോൾ താഴെ ചെല്ലുമ്പോൾ കാണാൻ രസം എന്താണെന്നുള്ളത് നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
Hello, welcome to Altiya's vlog. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ചലഞ്ചാണ്, ബ്രെഡ് തിന്നണ ചലഞ്ചാണ്. അപ്പൊ ഞങ്ങൾ ബ്രെഡിലൊക്കെ അമ്മയും മേമയും ഞാനും മാത്രമേ ഉള്ളൂ ഈ ചലഞ്ചിന്. അപ്പൊ ഈ ബ്രെഡിൽ ന്യൂട്ടലാണ് തേച്ചേക്കുന്നത്. ഇത് ആരാദ്യം തിന്നു അതാണ് ചലഞ്ച്. ഞങ്ങൾ കൂടുതൽ ബ്രെഡൊന്നും എടുത്തിട്ടുള്ളൂ, നാല് സ്ലൈസ് എടുത്തിട്ടുള്ളൂ. നമുക്ക് തുടങ്ങാം. മമ്മി ഒരു മിനിറ്റ് ആണ് ടൈം.
ഒരു മിനിറ്റോ? ഒരു മിനിറ്റ് കൊണ്ടൊന്നും ആരും തിന്നീരൂല. ആ ഒരു മൂന്ന് മിനിറ്റെങ്കിലും പറയും.
മൂന്ന് മിനിറ്റ്. ആ മൂന്ന് മിനിറ്റ് ആണ് ഇപ്പൊ ടൈം.
ആ തിന്നോ, start.
Ready, one two three start. അടുത്ത് ഓ
വേഗം വേഗം ആരാണ് ഫസ്റ്റ് എന്ന് പറയോ? അവനെ പ്രോത്സാഹിപ്പിച്ചു കൊടുക്കാൻ വേഗം. അയ്യോ നല്ല അങ്ങനെയല്ല, കൈകൊട്ട് കൈകൊട്ട് കൈകൊട്ട്. ആറ്റി എങ്ങനെയുണ്ട് ന്യൂട്ടെല്ല ടേസ്റ്റ് തേച്ചിട്ട്? ഷാരോൺ എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? തുറന്നു നോക്കാൻ പാടില്ലട്ടാ. ആ എനിക്ക് കൈ അഴക്കണമേ.
ആനമ്മ.
ആ ഇനി ഒരെണ്ണം കൂടെ തിന്നി. ഷാരോണ ഉണ്ട മുന്നിട്ടിക്കണ. ആറ്റി എന്താണ് ഇങ്ങനെ പുറകിക്കണേ?
ഞാൻ തിന്നട്ടെ, എനിക്ക് തീർക്കാൻ പറ്റണ്ടേ?
എടുത്ത് കഴിക്കണേ.
നമ്മക്ക് പറ്റണില്ല.
തുറക്കല്ലേ, തുറക്കാൻ പാടില്ല.
തുറക്കാൻ
ആറ്റ ആറ്റ വേഗം കഴിക്ക്, വേഗം കഴിക്കാം.
ഒരു ഗ്ലാസ് വെള്ളവും കൂടി വെക്കായിരുന്നു.
എടാ, നിങ്ങളെന്താ കാണിക്കണ?
ഷാരോന്റെ ഇപ്പൊ തീരും.
എടാ,
തിന്നടി.
അപ്പൊ ചേച്ചി ഞങ്ങളെല്ലാവരും പറ്റിച്ചാണ്.
ആറ്റിനെയാണ് ഞങ്ങൾ പറ്റിച്ചത്. ദേ ആറ്റയുടെ ബ്രെഡിൽ നോക്കി കാണിച്ചു കൊടുത്തേ. ബ്രെഡിൽ നോക്കി ഇതിലായിരുന്നു ചെന്നിനായകൻ തേച്ച് വെച്ചത്. അവളോട് പറഞ്ഞത് നമ്മുടെ പ്ലേറ്റിലാണെന്നാണ് പറഞ്ഞത്. പക്ഷെ അവള് വിശ്വസിച്ചു.
പക്ഷേ ഞാൻ വിശ്വസിച്ചില്ല. ഞാൻ രാവിലെ മമ്മീനോട് പറഞ്ഞു, ഇനി എന്നെ പ്രാങ്കാനാണ് ഇവര് ഉദ്ദേശിക്കണത്. ഏ, അമ്മനെ പ്രാങ്കാന്ന് പറഞ്ഞപ്പോ തന്നെ ഞാൻ വിചാരിച്ച് എന്നെ പ്രാങ്കാനാണെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചപ്പോ ഏ അങ്ങനെയാണെങ്കിൽ നിന്നോട് പറയാന്ന് വിചാരിച്ചു. ഞാനൊന്ന് വിശ്വ പിന്നെ വിശ്വസിച്ച് ഞാൻ
അല്ല, എപ്പോഴും ഞങ്ങളല്ലേ പറ്റിക്കണം.
അമ്മനെ പറ്റിച്ചിട്ടില്ലല്ലോ. ആർക്കും അറിയില്ലായിരുന്നു.
ആഹാ.
അമ്മയും പപ്പയും മമ്മി മേമക്കൊന്നും അറിയില്ലായിരുന്നു. യോവാന അറിയാർന്ന?
എനിക്കറിയില്ല, എനിക്കറിയില്ലായിരുന്നു യോവാന്.
യോവാന യോവാന അറിയാർന്ന?
യോവാൻ അറിയില്ലായിരുന്നു, പറഞ്ഞില്ല.
അറിയില്ല.
യോവാനോട് പറഞ്ഞത് അമ്മനെ തന്നെ പ്രാങ്ക് ചെയ്യണമെന്നാണ്. പക്ഷെ അമ്മനോട് ഞങ്ങൾ പ്ലാൻ മാറ്റിയിട്ടുണ്ടായിരുന്നു.
രാവിലെ ഞാൻ എണീക്കില്ല, അമ്മ എപ്പോഴും വരും രാവിലെ, അപ്പോഴായിരിക്കും. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.
ബൈ.